നമസ്കാരം. 2024-25 സാമ്പത്തിക വർഷത്തിലെ ലാഭവിഹിതമായി 2.69 ലക്ഷം കോടി രൂപ കേന്ദ്ര സർക്കാരിന് നൽകാൻ തീരുമാനമായതായി ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവരുന്നു. ആർബിഐ ഗവർണർ സഞ്ജയ് മൽഹോത്രയുടെ അധ്യക്ഷതയിൽ സെൻട്രൽ ബോർഡ് യോഗത്തിലാണ് തീരുമാനം. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ ലാഭവിഹിതത്തിനേക്കാൾ 27.4% കൂടുതലാണിത്. 2023-24 കാലത്ത് 2.1 ലക്ഷം കോടിയായിരുന്നു ലാഭവിഹിതമായി നൽകിയത്. 2022-23 കാലഘട്ടത്തിൽ 87,416 കോടിയും. ആഗോളതലത്തിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ആർബിഐയിൽ നിന്നുള്ള വമ്പൻ ലോട്ടറി കേന്ദ്രത്തിന് ലഭിച്ചത്. മാത്രമല്ല, അമേരിക്കയുമായി കേന്ദ്ര സർക്കാർ വ്യാപാര ചർച്ചകൾ കൂടി നടത്തുന്നതിനിടെയാണ് ഇത്രയും വലിയ ലാഭം ലഭിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. ജൂലൈ 8-ന് മുൻപ് ഇന്ത്യയും യുഎസും ഒരു ഇടക്കാല വ്യാപാര കരാർ പ്രഖ്യാപിച്ചേക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ആഭ്യന്തര ഉൽപ്പന്നങ്ങൾക്ക് 26% അധിക തീരുവ ചുമത്തുന്നതിൽ നിന്ന് ഇന്ത്യയെ പൂർണ്ണമായും ഒഴിവാക്കണമെന്ന ആവശ്യവും ഉന്നയിച്ചിട്ടുണ്ടെന്നാണ് അടുത്ത വൃത്തങ്ങൾ നൽകിയിരുന്ന സൂചന. അതേസമയം 2018-19-നും 2021-22-നും ഇടയിൽ കോവിഡ് പ്രതിസന്ധിയും തുടർന്നുണ്ടായ ദുർബലമായ സാമ്പത്തിക സാഹചര്യത്തിന്റെയും പശ്ചാത്തലത്തിൽ കരുതൽ പണ അനുപാതം 5.5 ശതമാനമായിട്ടായിരുന്നു ആർബിഐ നിലനിർത്തിയത്. 2022-23 വർഷത്തിൽ 6 ശതമാനമായും 2023-24 സാമ്പത്തിക വർഷത്തിൽ 6.5 ശതമാനമായും ഇത് ഉയർത്തിയിരുന്നു. നിലവിലിത് 7.5 ശതമാനമായി ഉയർത്താൻ തീരുമാനിച്ചതായി ആർബിഐ അറിയിച്ചു. നിക്ഷേപങ്ങളിലൂടെയും ഡോളർ ഹോൾഡിംഗിലൂടെയും മൂല്യത്തിലെ മാറ്റങ്ങളിലൂടെയും പണം അച്ചടിക്കുന്നതിലൂടെയും ഫീസുകളിലൂടെയും ലഭിക്കുന്ന ലാഭം എല്ലാ വർഷവും ആർബിഐ കേന്ദ്ര സർക്കാരിന് കൈമാറാറുണ്ട്. കിട്ടാക്കടം, ആസ്തി നഷ്ടം, ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ, മറ്റാവശ്യങ്ങൾ എന്നിവയ്ക്കായി പണം നീക്കിവെച്ചതിനു ശേഷമുള്ള വരുമാനമാണ് ഇത്തരത്തിൽ നൽകുന്നത്. രൂപയുടെ മൂല്യം വലിയ തോതിൽ ഇടിയാൻ തുടങ്ങിയതോടെ ഒക്ടോബർ മുതൽ ആർബിഐ ഡോളർ കൂടുതലായി വിൽപ്പന നടത്തിയിരുന്നു. ഈ നടപടി ലോകത്തിലെയും ഏഷ്യയിലെയും തന്നെ ഏറ്റവും സ്ഥിരതയുള്ള കറൻസികളിലൊന്നായി രൂപയെ നിലനിർത്താൻ ഇത് സഹായിച്ചു. 2025 സാമ്പത്തിക വർഷത്തിൽ 3908.71 ബില്യൺ ഡോളർ വിലമതിക്കുന്ന ഓഹരികളാണ് ആർബിഐ വിറ്റത്. വാങ്ങിയതാകട്ടെ 364.2 ബില്യൺ ഡോളറിന്റെ ഓഹരികൾ. അതായത്, ഡോളറിന്റെ മൂല്യം ഇടിഞ്ഞപ്പോൾ ആർബിഐ ഇത് കൂടുതലായി വാങ്ങുകയും മൂല്യം ഉയർന്നതോടെ ഡോളർ വിൽക്കുകയും ചെയ്തു. Web desk Tatwamayi News.